നമസ്കാരം. കേരളത്തിൽ മാത്രമല്ല രാജ്യം മുഴുവൻ അറിയണം പിണറായി സർക്കാരിന്റെ മാതൃകാ ഭരണം. അതിനുവേണ്ടി രാജ്യത്തുടനീളം പോസ്റ്റർ അടിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മുടെ ഇടത് സർക്കാർ. കേരളത്തിന്റെ പൊതുവായ നേട്ടങ്ങൾ, ഭരണ നേട്ടങ്ങൾ, വികസനക്ഷേമ പ്രവർത്തനങ്ങളിലെ മാതൃകകൾ എന്നിവ വിശദീകരിക്കുന്ന പരസ്യം 5 സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമായി എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. മലയാളികൾ ഏറെയുള്ള കർണാടക, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലെ നഗരപരിധിയിലുള്ള 100 തിയേറ്ററുകളിലാണ് 90 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു തവണ പ്രദർശനത്തിന് 162 രൂപയാണ് നൽകുക. പരമാവധി 28 ദിവസവും ഇത് പ്രദർശിപ്പിക്കണം എന്നതാണ് നിർദ്ദേശം. ഇതിനെല്ലാമായി അന്തർ സംസ്ഥാന പബ്ലിക് റിലേഷൻ പ്ലാനിൽ നിന്ന് 18.2 ലക്ഷം രൂപ സംസ്ഥാന വിവര പൊതുസമ്പർക്ക വകുപ്പ്, അതായത് PRD അനുവദിച്ചു എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. കേരളത്തിന്റെ ഇടതുഭരണ മാതൃക വിവരിച്ചുള്ളതാണ് പരസ്യ പ്രദർശനം. PRDയുടെ എംപാനൽഡ് ഏജൻസികൾ സാറ്റലൈറ്റ് ലിങ്ക് വഴി തിയേറ്ററുകളിൽ സിനിമാ പ്രദർശനം നടത്തുന്ന ക്യൂബ, UFO എന്നിവയെ ചുമതലപ്പെടുത്താനാണ് തീരുമാനം. അതേസമയം കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന നവകേരള സദസ്സിന്റെ പേരിൽ പോസ്റ്റർ അടിച്ചതിന് വേണ്ടി 9 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ ചെലവിട്ടത്. തന്റെ തല, തന്റെ ഫുൾ ഫിഗർ, ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വപ്നം കാണുന്ന കേരളം എന്ന് തന്നെയാണ് ഇത്തരത്തിൽ വ്യക്തമാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി അങ്ങ് അങ്ങേയറ്റം എത്തി നിൽക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ താനാണ് രാജാവ് എന്നുള്ള തോന്നലിൽ തന്നെയാണ്. സ്വന്തം കാര്യങ്ങളെ പൊക്കിയടിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊരു വിഭാഗത്തെ തന്നെ നിർത്തുന്നു എന്നുള്ളതാണ് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ സവിശേഷത. പക്ഷേ ഇതിനൊക്കെ പൊതുജനങ്ങളുടെ പണമാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. എന്തായാലും സ്വന്തം നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയാൻ വേണ്ടി ഇത്തരത്തിലൊരു സംഘത്തെ തന്നെ നിയമിക്കുമ്പോൾ എന്തുമാത്രം എന്താണ് ഇത്ര പൊക്കി പറയാനുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പൊക്കി പറയാനുള്ള പിണറായി സർക്കാരിന്റെ മാതൃകാ ഭരണം എന്നതാണ് ചോദിക്കാനുള്ളത്. കാരണം അങ്ങ് കടക്ക് പുറത്തു മുതൽ അതുപോലെ സാധാരണക്കാരന്റെ തല തല്ലിച്ചതയ്ക്കുന്നവരെ രക്ഷാപ്രവർത്തകരെന്ന് പറയുന്നതടക്കമുള്ള മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളാണോ ഇനി ഇത്തരത്തിൽ തള്ളിമറയ്ക്കേണ്ടത് എന്നതാണ് ചോദ്യം. പെൻഷൻ കിട്ടാതെ 6 മാസത്തോളമായി ഈ നാട്ടിലെ സാധാരണക്കാർ നട്ടം തിരിയുകയാണ്. സപ്ലൈകോയിൽ ഒരു സാധനം പോലും കിട്ടാനില്ല, സകലതും ലഭ്യമല്ല, കുടിശ്ശികയുണ്ട് എന്നതുകൊണ്ട് തന്നെ പല കമ്പനികളും സപ്ലൈകോയിലേക്ക് എത്തിക്കുന്നില്ല. പല സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗം നിർത്തിവെച്ച് കൂലിപ്പണിക്ക് പോകുന്ന സാഹചര്യമാണ്. അതുപോലെ പല സർക്കാർ ഉദ്യോഗസ്ഥർക്കും കൃത്യമായി ശമ്പളം പോലും ലഭിക്കുന്നില്ല. KSRTC ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ശമ്പളമില്ലാതെ അവർ ഒരു സേവനം പോലെയാണ് ഇപ്പോൾ KSRTCയിൽ ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ്. പെൻഷൻ കുടിശ്ശിക വേറെ, ഇതുപോലെ നിരവധി നിരവധി പ്രശ്നങ്ങളാണ് ഇടത് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ക്ലിഫ് ഹൗസ് നവീകരിക്കാനും മറ്റിനുമായി ഖജനാവിൽ നിന്ന് കോടികൾ. ഇത്തരത്തിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന, ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത ഓരോ പദ്ധതികളും കാര്യങ്ങളും ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ജനവിരുദ്ധ വികാരം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, ജനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു തള്ളു പരിപാടി വെക്കുന്നത് എന്നതാണ് ചോദ്യം.